ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ പതിനേഴാമത്തെ വാക്യം, നിങ്ങൾ കാറ്റ് കാണുകയില്ല, മഴയും കാണുകയില്ല, എന്നാൽ നിങ്ങളും നിങ്ങളുടെ ആടുമാടുകളും നിങ്ങളുടെ മൃഗവാഹനങ്ങളും കുടിക്കത്തക്കവണ്ണം ഈ താഴ്വര വെള്ളം കൊണ്ട് നിറയും. ഒരു യുദ്ധത്തിന് പുറപ്പെട്ട് നിൽക്കുന്ന മൂന്ന് രാജാക്കന്മാർ. സത്യവേദ പുസ്തകത്തിനകത്ത് സാഹചര്യങ്ങൾ വിപരീതമായിട്ട് നിൽക്കുമ്പോൾ വചനം പറയുന്നത് എങ്ങനെയാണ്? അവർക്ക് കുടിക്കാൻ വെള്ളമില്ല, അവരുടെ മൃഗങ്ങൾക്ക് കുടിക്കാൻ വെള്ളമില്ല, എന്തു ചെയ്യും എന്ന ചോദ്യത്തിൻ്റെ നടുവിൽ ഏലീശ എന്ന് പറഞ്ഞ പ്രവാചകൻ അവരോട് പറയുകയാണ്, നിങ്ങൾ താഴ്വരയിൽ എന്ത് ചെയ്യണം? നിങ്ങൾ കുഴി വെട്ടണം. എന്നാൽ കാറ്റുമില്ല മഴയുമില്ല, പക്ഷേ താഴ്വര വെള്ളം കൊണ്ട് നിറയും. എന്നെ കേൾക്കുന്ന പ്രിയരെ, സാധ്യത നോക്കാതെ പ്രവചിച്ച പ്രവാചകൻ. എന്നാൽ തൊട്ട് താഴെ പറയുന്നുണ്ട്, വെള്ളം വരുന്നത് ഏദോം വഴി അവർ കാണുക. എൻ്റെ തൊട്ട് താഴത്തെ വാക്യത്തിൽ കിടപ്പുണ്ട്, ഏദോം വഴി വെള്ളം വരുന്നത് അവർ കണ്ടു. എന്നാൽ ഈ ഏദോം വഴിയാണ് ഇവർ വന്നത്. അവിടെ തൊട്ട് മുകളിൽ പറയുന്നുണ്ട് അതൊരു മരുഭൂമിയാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, മരുഭൂമിക്കകത്ത് സാധ്യതയൊന്നുമില്ല. അവിടെ വെള്ളം വരണമെങ്കിൽ ഒന്നീ കാറ്റോ മഴയോ എന്തേലും ഒരു സംവിധാനം വേണം. എന്നാൽ എലീശ പറയുകയാണ്, ഇവരെ ബലപ്പെടുത്താൻ, ഇവരെ ശക്തീകരിക്കാൻ പറയുകയാണ്, നിങ്ങൾ കുഴി വെട്ടാൻ റെഡിയാണെങ്കിൽ കാറ്റ് വേണ്ട, മഴ വേണ്ട, താഴ്വര വെള്ളം കൊണ്ട് നിറയും. മാത്രമല്ല പ്രിയരെ, ഇവർ കുടിക്കാനാണ് വെള്ളം ചോദിച്ചത്. ഇവർക്ക് കുടിക്കാൻ മാത്രമല്ല ദൈവം വെള്ളം കൊടുത്തത്. ആ ഭാഗത്ത് പറയുന്നുണ്ട്, വലിയൊരു യുദ്ധം ജയിക്കാൻ ആ വെള്ളത്തെ സൂര്യൻ ഉദിച്ച് അത് രക്തപ്പുഴയെന്ന് കണ്ടിട്ട് ആ യുദ്ധം ഇവർ ജയിച്ചതുപോലെ. നമ്മളിതുപോലെയാണ് ചില സാഹചര്യങ്ങളിലൊക്കെ ദൈവത്തോട് ചോദിക്കുന്നത് ഒന്നാണ്, പക്ഷേ മറുപടി കിട്ടുമ്പോൾ ഒന്നിനല്ല, മൊത്തത്തിലൊരു മറുപടിയാണ്. ഈ സന്ദേശം കേൾക്കുമ്പോൾ വിവിധ വിഷയങ്ങളിൽ ഭാരപ്പെട്ട് സാഹചര്യങ്ങളൊക്കെ നോക്കി മരുഭൂമിയാണ്, സാധ്യതയില്ല, എങ്ങനെ മുന്നോട്ട് ചുവടുവയ്ക്കും എന്നൊക്കെ വ്യാകുലപ്പെട്ട് നിൽക്കുന്ന വ്യക്തികൾ ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ പ്രിയരെ, ഉറപ്പിക്കുക, ദൈവത്തിന് സാഹചര്യങ്ങൾ പ്രശ്നമല്ല, ദൈവത്തിന് സാധ്യതകൾ പ്രശ്നമല്ല. നടക്കാത്തതിനെ നടത്തുന്നതാണ് നമ്മുടെ കർത്താവ്. വിശ്വാസത്തോടെ തൻ്റെ ഇടത്തോടെ താഴ്വരയിൽ അവർ കുഴി വെട്ടിയതുപോലെ നിങ്ങൾ എന്താണോ ചെയ്യാൻ പോകുന്നത് അത് നിങ്ങൾ തുടങ്ങാൻ റെഡിയാണെങ്കിൽ പൂർത്തീകരിക്കാൻ ദൈവം ശക്തൻ തന്നെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.